അട്ടപ്പാടിയിൽ യുവതിയും സുഹൃത്തും കൊല്ലപ്പെട്ട കേസിൽ ഭർത്താവിന് ജീവപര്യന്തം തടവും 1 ലക്ഷം രൂപ പിഴയും. കള്ളമല താഴെയൂരിലെ മല്ലി, സുഹൃത്ത് സുരേഷ് എന്നിവർ കൊല്ലപ്പെട്ട കേസിലാണ് മല്ലിയുടെ ഭർത്താവ് നഞ്ചന് മണ്ണാർക്കാട് പട്ടികജാതി പട്ടികവർഗ പ്രത്യേക കോടതി ശിക്ഷ വിധിച്ചത്.
2017 നവംബർ 27-ന് രാത്രിയാണ് മല്ലിയെയും സുഹൃത്ത് സുരേഷിനെയും പണിതീരാത്ത വീടിന്റെ ടെറസിൽ തലക്കടിയേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തേപ്പ് പണിക്കാരനായ സുരേഷിന്റെ സഹായിയായിരുന്നു മല്ലി. ഇവർ തമ്മിൽ അവിഹിത ബന്ധം ഉണ്ടെന്ന സംശയമാണ് കൊലപാതകത്തിനു കാരണമെന്നാണ് പ്രോസിക്യൂഷൻ കേസ്. കോൺക്രീറ്റ് വാർക്കാൻ ഉപയോഗിക്കുന്ന മുട്ടുകൊടുക്കുന്ന മുള കൊണ്ടാണ് ഇരുവരെയും തലക്കടിച്ച് കൊലപ്പെടുത്തിയത്. കൃത്യം നടത്തിയ ശേഷം സുരേഷിന്റെ പോക്കറ്റിലുണ്ടായിരുന്ന 26,000 രൂപയുമായി നഞ്ചൻ ചായക്കടയിലെത്തുകയും അവിടെ കൊടുക്കാനുള്ള കുടിശ്ശിക തീർക്കുകയും ചെയ്തു. രക്തം പുരണ്ട നോട്ടുകളും നഞ്ചന്റെ വസ്ത്രത്തിലെ രക്തപ്പാടുകളും കണ്ട് സംശയം തോന്നിയ കടക്കാരൻ പണം വാങ്ങിവെച്ചു. കസ്റ്റഡിയിലെടുത്ത നഞ്ചന്റെ കുറ്റസമ്മതമൊഴിയും സാഹചര്യ തെളിവുകളും ശാസ്ത്രീയ തെളിവുകളുമാണ് കുറ്റം തെളിയിക്കാൻ പ്രോസിക്യൂഷൻ കോടതിയിൽ ഹാജരാക്കിയത്. 59 സാക്ഷികളെ വിസ്തരിച്ചു. നോട്ടിലെ രക്തത്തിന്റെ അംശവും കൊലപ്പെട്ടവരുടെ രക്തവും ഒന്നാണെന്ന് ശാസ്ത്രീയ പരിശോധനയിൽ വ്യക്തമായി. കൊലപാതകത്തിനുള്ള ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ 32-ാം വകുപ്പ് നിലനിൽക്കില്ലെന്ന് കോടതി വ്യക്തമാക്കി. മനഃപൂർവ്വമല്ലാത്ത നരഹത്യ IPC 304 വകുപ്പനുസരിച്ച് ജീവപര്യന്തം കഠിന തടവും 1 ലക്ഷം രൂപയുമാണ് മണ്ണാർക്കാട് പട്ടികജാതി പട്ടികവർഗ പ്രത്യേക കോടതി ജഡ്ജി ജോമോൻ ജോൺ ശിക്ഷ വിധിച്ചത്. കൊലപ്പെട്ട സുരേഷിന്റെ പോക്കറ്റിൽ നിന്ന് പണം അപഹരിച്ചതിന് 3 വർഷം കഠിന തടവും കോടതി വിധിച്ചു. അപഹരിച്ച തുക സുരേഷിന്റെ ഭാര്യയ്ക്ക് നൽകാനും വിധിയിൽ പറയുന്നു. പ്രോസിക്യൂഷനു വേണ്ടി special public prosecutor P Jayan, advocate K Deepa എന്നിവർ ഹാജരായി.
നഞ്ചൻ. ഈ മരണപ്പെട്ട മല്ലികയും ഈ സുരേഷും തമ്മിൽ അവിഹിത ബന്ധമുണ്ടെന്ന് ഭർത്താവ് മനസ്സിലാക്കുകയും ഭർത്താവ് ഈ കാര്യത്തിൽ പ്രകോപിതനായി പല സമയങ്ങളിലും ഇവരെ ഒരു ദിവസം ഞാൻ വകവരുത്തും എന്നെല്ലാം നാട്ടുകാരോട് പറഞ്ഞു നടക്കുന്നുണ്ടായിരുന്നു. തുടർന്ന് 27/11/2017 രാത്രി സുരേഷും മല്ലികയും ഒരു പണി തീരാത്ത വീടിൻ്റെ മുകളിൽ കിടന്നുറങ്ങുമ്പോൾ, രാത്രിയോടെ കിടന്നുറങ്ങുമ്പോൾ ഈ നഞ്ചൻ രണ്ടുപേരെയും കൊലപ്പെടുത്തി സുരേഷിൻ്റെ പോക്കറ്റിലുണ്ടായിരുന്ന 26,000 രൂപ കവർച്ച ചെയ്തു എന്നാണ് പ്രോസിക്യൂഷൻ കേസ്. ഈ കേസിൽ പൂർണ്ണമായും കേസ് തെളിയിക്കാൻ സാധ്യമായത് ശാസ്ത്രീയ തെളിവായ ഈ മരണപ്പെട്ട സുരേഷിൻ്റെയും ഈ മല്ലികയുടെയും രക്തം നഞ്ചൻ എന്ന പ്രതിയുടെ ദേഹത്തുള്ള രക്തത്തിനോട് സാമ്യമായി എന്നും ഉള്ള സംഗതിയും, അതുപോലെ തന്നെ ഈ പ്രതി നഞ്ചൻ്റെ നെയിൽ ക്ലിപ്പിങ്സിൽ ഉണ്ടായിരുന്ന ടിഷ്യൂസ് മരണപ്പെട്ട ഈ മല്ലികയുടെയും അതുപോലെ തന്നെ സുരേഷിൻ്റെയും കഴുത്തിൻ്റെ ഭാഗത്ത് നിന്ന് എടുത്ത ടിഷ്യൂസ് പോലുള്ള സാമ്യമുള്ളതാണെന്നും ശാസ്ത്രീയമായി DNA പ്രൊഫൈലിങ്ങിൽ തെളിയിക്കാൻ കഴിഞ്ഞു. അത് റീജിയണൽ ഫോറൻസിക്സ് ലബോറട്ടറിയിൽ നിന്നുള്ള റിപ്പോർട്ട് വരികയുണ്ടായി. മാത്രമല്ല, ഇത്തരത്തിലൊരു മോട്ടീവ്, നഞ്ചനിവരെ കൊലപ്പെടുത്തണം എന്നൊരു ഉദ്ദേശം അല്ലെങ്കിൽ ഒരു പ്രീ മെഡിറ്റേഷൻ ഉണ്ടായിരുന്നു എന്നുള്ളത് തെളിയിക്കുന്നതിനായി മറ്റ് സാക്ഷികളെ വിചാരണ ചെയ്തു. ഇതെല്ലാം വിചാരണ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് പ്രതി നഞ്ചന് മറ്റേ 304(1) IPC പ്രകാരം ജീവപര്യന്തം തടവിനും അതുപോലെ തന്നെ 379 IPC പ്രകാരം 3 കൊല്ലം തടവിനും 1 ലക്ഷം പിഴയടയ്ക്കാനും കോടതി കണ്ടെത്തി വിധിച്ചു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.